ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് അറിഞ്ഞ ദിവസമാണ്. അപ്പോൾ എന്റെ നാത്തൂന്റെ കുട്ടി പ്ലസ് ടുവിനാണ് സിനു. അപ്പോൾ അവളുടെ റിസൾട്ട് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് മധുരമൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴേ കുട്ടീസ് ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടീസിന് നെയ്ഹുമാനെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതാണ് കേട്ടോ സിനുക്ക് നല്ല മടിയാണ് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ. അപ്പോൾ അവൾക്കുള്ള സ്വീറ്റ്സൊക്കെ കൊടുത്തു. സ്വീറ്റ്സൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവൾക്ക് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും അളിയൻ വന്നു കേട്ടോ. അളിയൻ ലഡുവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്ത ഞങ്ങൾക്ക് ലഡു മുട്ടായൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ നമ്മൾ അവളുടെ പിന്നെ റിസൾട്ടിന്റെ കാര്യങ്ങളും എക്സാമിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. എക്സാം കുറച്ച് പാട് ടഫായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ അവൾ പറഞ്ഞത്. പിന്നെ അവളുടെ SSLCയിലെ ബാച്ചിന്റെ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് താത്ത വേറെ കുറച്ച് ഫോട്ടോസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നാത്തൂനും കുട്ടിയും സിനുവും. അപ്പോൾ അവളുടെ പഴയ കാല കുറച്ച് ഫോട്ടോസ് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ആ ഇപ്പോൾ പ്ലസ് ടു ആയിട്ടുള്ള കുട്ടിയാണല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്താത്ത ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സിനു എംബ്രോയ്ഡറിയുടെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ അവൾ അവിടെ ചെയ്ത പ്രൊജക്റ്റിന്റെ കുറച്ച് വർക്കുകൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ പോകാൻ തുടങ്ങിയിട്ട്, 2-3 ആഴ്ചയായുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ അവൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അവളൊരു ഡ്രസ്സും ഒരു ഉടുപ്പും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ രണ്ട് കുട്ടീസിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.